യേശുവിനെ പൗലോസ് മനസ്സിലാക്കിയത് രണ്ട് ഘട്ടങ്ങളിലായിരുന്നു. ആദ്യത്തെ ഭാഗത്തിൽ ജഡപ്രകാരം യേശുവിനെ അറിഞ്ഞിരുന്നു. വെറുമൊരു മതത്തിൻ്റെ ആളായി, ഒരു അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരാളായി, ഒരു നല്ല ഉപദേഷ്ടാവായി, ധാർമ്മിക മൂല്യമുള്ള കാര്യങ്ങളെ പഠിപ്പിക്കുന്ന ഒരു നല്ല ആളായിട്ട് മാനുഷികമായ തലത്തിൽ ജഡപ്രകാരം യേശുവിനെ അറിഞ്ഞിരുന്ന ഒരു കാലം പൗലോസിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചിന്താഗതികൾ പല മനുഷ്യർക്കും പല തലങ്ങളിലാണ്. ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്തു പറയുന്നു, ഞാൻ ആരെന്ന് പറയുന്നു? യേശു കർത്താവ് ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചുള്ള വെളിപ്പാടുകൾ പറഞ്ഞു, സുവിശേഷ സന്ദേശം ജനത്തിന് നൽകി. പക്ഷേ ഇതെല്ലാം കേട്ട് അനുഭവിച്ചറിഞ്ഞ ജന എന്താണ് യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കിയതെന്നറിയാൻ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ശിഷ്യന്മാർ പറഞ്ഞാണ്, പലരും പറയുന്നു അങ്ങ് ആ പ്രവാചകനാണ്, ഈ പ്രവാചകനാണ്, പലതും പറയുന്നുണ്ട്. അപ്പോൾ യേശു കർത്താവ് ചോദിച്ചു, ഓക്കെ, ജനം അങ്ങനെയൊക്കെ പറയുന്നു, പക്ഷേ എന്നോടൊപ്പം നടക്കുന്നവരായ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? അപ്പോഴാണ് പത്രോസ് പറഞ്ഞത്, കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിങ്കൽ നിന്ന് ഇറങ്ങി വന്നവനാണ് എന്ന് പറയുവാൻ തക്കൊണ്ട് ഇവിടെയായി തീർന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിൽ യേശു കർത്താവിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്? അനേകം ക്രൈസ്തവർക്കും അവരുടേതാകുന്ന സാഹചര്യങ്ങളിൽ കർത്താവിനോട് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഒരാളായി മാത്രം യേശുവിനെ കണ്ടിരിക്കുന്നു. അവർക്കെപ്പോഴും രോഗശാന്തിയും അത്ഭുതങ്ങളും പ്രവചനങ്ങളും ഭൂതശാന്തിയും ഒക്കെ മാത്രമാണ് അവരുടെ മനസ്സിനകത്തുള്ളത്. എന്നാൽ യേശു കർത്താവ് നമുക്കിതെല്ലാം നൽകുന്നവനാണ്, സൗഖ്യമാക്കുന്നവനാണ്, വിടുതൽ നൽകുന്നവനാണ്, അനുഗ്രഹിക്കുന്നവനാണ്, എല്ലാമാണ്. പക്ഷേ ആ കർത്താവ് യേശു ക്രിസ്തുവിനെ അങ്ങനെ മാത്രം നിർത്താനായിട്ട് നമുക്ക് സാധിക്കുമോ? പലരും യേശു പ്രവാചകനാണെന്നും സൗഖ്യം നൽകുന്നവനാണെന്നും ഒക്കെ പറയുമ്പോൾ തന്നെ ശരിയായിട്ടൊരു വെളിപ്പാട് പത്രോസിന് കിട്ടിയിരുന്നു. അത് നീ ദൈവത്തിൻ്റെ പുത്രൻ, അല്ലെങ്കിൽ ദൈവത്തിൽ നിറങ്ങി വന്നവനാണ്, രക്ഷകനാണ്, വീണ്ടെടുപ്പുകാരനാണ്, അങ്ങയിൽ നിത്യജീവന്റെ വചനങ്ങളുണ്ട് എന്നൊക്കെ ഏറ്റുപറയുന്ന ഒരു വെളിപ്പാട് അദ്ദേഹത്തിന് കിട്ടാനിടയായി. അതുകൊണ്ട് തന്നെയാണ് യേശുവിൻ്റെ പിന്നാലെ നടക്കുവാനും യേശുവിന് വേണ്ടി അദ്ദേഹം രക്തസാക്ഷിയായി തീരാനും ഇടയായി തീർന്നത്. നോക്കുക, രണ്ട് കൊരിന്ത്യർക്ക് ലേഖനം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിൽ ഇപ്രകാരം പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞു എങ്കിലും ഇനിമേൽ അങ്ങനെ അറിയുന്നില്ല. അതായത് യേശുവിനെ പൗലോസ് മനസ്സിലാക്കിയത് രണ്ട് ഘട്ടങ്ങളിലായിരുന്നു. ആദ്യത്തെ ഭാഗത്തിൽ ജഡപ്രകാരം യേശുവിനെ അറിഞ്ഞിരുന്നു. വെറുമൊരു മതത്തിൻ്റെ ആളായി, ഒരു അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരാളായി, ഒരു നല്ല ഉപദേഷ്ടാവായി, ധാർമ്മിക മൂല്യമുള്ള കാര്യങ്ങളെ പഠിപ്പിക്കുന്ന ഒരു നല്ല ആളായിട്ട് മാനുഷികമായ തലത്തിൽ ജഡപ്രകാരം യേശുവിനെ അറിഞ്ഞിരുന്ന ഒരു കാലം പൗലോസിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അന്ന് യേശുവിനെ മതത്തിൻ്റെ ആളായി മാത്രം കണ്ടിരുന്ന, മാനുഷികമായി മാത്രം മനസ്സിലാക്കിയിരുന്ന പൗലോസ് ക്രിസ്തു മാർഗത്തെ ഉപദ്രവിക്കുവാനും ക്രിസ്തു സാക്ഷികളെ, ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ, സുവിശേഷം പറയുന്നവരെ, യേശു പഠിപ്പിച്ച കാര്യങ്ങളെ പറയുന്നവരെ ഉപദ്രവിക്കാനും കൊല്ലാനും മുടിക്കാനുമായി ഇറങ്ങിത്തിരിച്ചു. കാരണം യേശുവിനെക്കുറിച്ച് അങ്ങനെ ഒരു മാനുഷികമായ ചിന്താഗതി മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ. അതാണ് കാരണം. എന്നാൽ യേശുവിനെ കുറിച്ച് പൗലോസ് തന്നെ തൻ്റെ വാക്കുകൾ പറയുന്നു, ഒരിക്കൽ ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ജഡപ്രകാരം അറിഞ്ഞിരുന്നു, എന്നാൽ ഇനി അവനെ അറിയുന്നത് അങ്ങനെയല്ല. ഹല്ലേലൂയ.
കർത്താവിനെ പിന്നെ അറിഞ്ഞത് ആ യേശു കർത്താവ് ഒരു മതത്തിൻ്റെ ആളല്ല, പിന്നെയോ യേശു ഒരു മനുഷ്യ സ്നേഹിയാണെന്ന്, മനുഷ്യൻ്റെ രക്ഷയ്ക്കു വേണ്ടി ഭൂമിയിലേക്ക് സ്വയം ജീവനെ അർപ്പിക്കാനായി കടന്നു വന്നവനാണെന്ന്, മത അതീതനാണ് എന്ന്, യേശുവിന് മതത്തിൻ്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ വർണ്ണത്തിൻ്റെ യാതൊരുവിധമായ വിവേചനങ്ങളും ഇല്ല എന്ന്, അവിടുന്ന് എല്ലാ മനുഷ്യൻ്റെയും രക്ഷയ്ക്ക് കാരണമാണെന്ന്, വീണ്ടെടുപ്പുകാരനാണെന്ന്, മെശിഹയാണെന്ന് പൗലോസിന് ബോധ്യമായി കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതം മാറുകയാണ്. ആ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ്. ആ യേശുവിന് വേണ്ടി, ആ യേശു നൽകുന്ന ആത്മരക്ഷ പ്രാപിച്ചുകൊണ്ട് ആ രക്ഷയെ മറ്റുള്ളവരോട് അറിയിക്കുവാൻ വേണ്ടി തൻ്റെ ജീവിതത്തെ തന്നെ ഒഴിഞ്ഞുവെച്ച് യേശുവിൻ്റെ സാക്ഷിയായി മാറി ഒടുവിൽ ക്രിസ്തുവിന് വേണ്ടി റോമിൽ വെച്ച് രക്തസാക്ഷിയായി മാറുവാൻ, ശിരച്ഛേദം ചെയ്യപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വലിയ മാറ്റമുണ്ടായി. യേശു ക്രിസ്തുവിനെ വെറും മാനുഷികമായ തലങ്ങളിൽ, ജഡികമായി ബൗദ്ധിക തലങ്ങളിൽ ഒരു വ്യക്തി മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആ വ്യക്തി സമൂഹത്തിന് തന്നെ വിപത്തുണ്ടാക്കുകയാണ്, പൗലോസിനെ പോലെ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ആരാണ്, എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്, എന്താണ് യേശു ചെയ്തതെന്ന് യഥാർത്ഥമായിട്ടുള്ള ഒരു ബോധ്യം ഒരു വ്യക്തി കിട്ടുമ്പോൾ അവൻ്റെ ജീവിതം തലകീഴായി മാറുവാനിടയായിത്തീരും. അത് മാനുഷികമായ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് നടക്കുന്നതല്ല. പിന്നെയോ പൗലോസിന് കർത്താവായ യേശു ക്രിസ്തു താൻ ആരെന്നുള്ള ബോധ്യം നൽകിയപ്പോൾ ആ യേശുവിൻ്റെ പിന്നാലെ താൻ ഇറങ്ങിത്തിരിച്ചു. പ്രിയമുള്ളവരെ, ഈ ക്രിസ്തുവിനെക്കുറിച്ച് പ്രസംഗിക്കപ്പെടുന്നു. എന്നാൽ ഈ ക്രിസ്തു ആരാണെന്ന് പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തിക്ക് ഉള്ളിൽ ബോധ്യം കിട്ടുമ്പോൾ അവൻ ഇനി ജഡിക പ്രകാരമല്ല, ലോകപ്രകാരമല്ല, മാനുഷിക ബുദ്ധിതലങ്ങളിലല്ല, അതിനപ്പുറമായ തലത്തിൽ, ആത്മീക തലത്തിൽ ദൈവികമായ ചിന്തകളിൽ നിറഞ്ഞ് അവൻ്റെ ജീവിതം സ്വസ്ഥതയും സമാധാനവും ആത്മരക്ഷയും സ്വർഗരാജ്യത്തിൻ്റെ അവകാശവും പ്രാപിക്കുന്നവനായി, പ്രത്യാശയുള്ളവനായി മുന്നിലേക്ക് പോകാൻ തക്കവണ്ണമിടയായിത്തീരും. നമ്മൾ എങ്ങനെയാണ് യേശു ക്രിസ്തുവിനെ മനസ്സിലാക്കിയിരിക്കുന്നത്? ജഡപ്രകാരമോ അതോ ആത്മീകമായോ? കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, മനുഷ്യ പ്രകൃതമുള്ളവനായി തീർന്നു. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ അവൻ കടന്നു വന്നു. അവിടുന്ന് ആത്മീകമായി നമ്മളെ രക്ഷിക്കാൻ, വിടുവിക്കുവാൻ, സകല പാപങ്ങളിൽ നിന്ന് മോചിക്കുവാൻ സ്വർഗരാജ്യത്തിലേക്കുള്ള ഏകമാർഗമായി, ഏക മധ്യസ്ഥനായി യേശു മാറി. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴെ ഭൂമിക്ക് മീതെ നൽകപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവുമില്ല. നമുക്ക് സഹരക്ഷകന്മാരൊന്നുമില്ല, ഒറ്റ രക്ഷകനേയുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശുവിനെ ആത്മാവിൽ തിരിച്ചറിയുവാൻ, അങ്ങനെ യേശുവിനെ അനുഗമിക്കുവാൻ, സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാൻ ദൈവം നമുക്കെല്ലാവർക്കും കൃപ നൽകുമാറാകട്ടെ. ആമേൻ.